Kerala ത്തിൽ വരാനിരിക്കുന്ന മൂന്ന് ബൈ ഇലക്ഷനുകൾ: ഒന്ന് ചേലക്കര നിയമസഭാ മണ്ഡലം, രണ്ട് പാലക്കാട് നിയമസഭാ മണ്ഡലം, മൂന്ന് വയനാട് ലോക്സഭാ മണ്ഡലം. വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ ആർ ജയിക്കുമെന്ന് ഏതാണ്ട് ഉറപ്പാണ്. congress സ്ഥാനാർത്ഥിയെ ഇതിനകം തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു, പ്രിയങ്ക ഗാന്ധിയാണ്. രാഹുൽ ഗാന്ധിക്ക് ലഭിച്ച ഭൂരിപക്ഷം പ്രിയങ്ക ഗാന്ധിക്ക് ലഭിക്കുമോ, അതല്ലെങ്കിൽ രാഹുൽ ഗാന്ധിക്ക് ലഭിച്ചതിനേക്കാളും കൂടുതൽ ഭൂരിപക്ഷത്തിൽ പ്രിയങ്ക ഗാന്ധി ജയിക്കുമോ എന്നതേ ഇനി അറിയാനുള്ളൂ. വരും ദിവസങ്ങളിൽ പ്രിയങ്ക ഗാന്ധി വയനാടിൽ എത്തും എന്ന വാർത്തകളും വരുന്നുണ്ട്. ഇലക്ഷൻ പ്രഖ്യാപനം ഈ മാസം മുപ്പത്തി ഒന്നിനുണ്ടാകും എന്നാണ് രാഷ്ട്രീയ പാർട്ടികൾ കരുതുന്നത്. കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ അതിൻ്റെ തയ്യാറെടുപ്പുകൾ പൂർത്തിയാക്കി വരുന്നു എന്ന വാർത്തയും പുറത്തു വന്നിട്ടുണ്ട്. ഈ മാസം മുപ്പത്തിയൊന്നിന് ഇലക്ഷൻ പ്രഖ്യാപിച്ചാൽ നവംബർ മാസം അവസാനമാണ് വോട്ടെടുപ്പ് ഉണ്ടാവുക എന്നാണ് അറിയുന്നത്. അതനുസരിച്ചുള്ള ഒരുക്കങ്ങൾ രാഷ്ട്രീയ പാർട്ടികൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ആരാണ് സ്ഥാനാർത്ഥിയാവുക എന്നതാണ് ആദ്യത്തെ ചർച്ച. രാഷ്ട്രീയ പാർട്ടികളിൽ അത്തരം ചർച്ചകൾ ഇതിനകം തന്നെ ആരംഭിച്ചിട്ടുണ്ട്. സംഘടനാപരമായ ഒരുക്കങ്ങൾ ഇരു മുന്നണികളും എൽ ഡി എഫും യു ഡി എഫും ആരംഭിച്ചു കഴിഞ്ഞു. അടുത്ത ആഴ്ച തന്നെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ എൽ ഡി എഫ് ഉള്ളത്, സി പി ഐ എം ഉള്ളത്. സി പി ഐ എം സ്ഥാനാർത്ഥികളാണ് രണ്ടിടത്തും മത്സരിക്കുന്നത്, പാലക്കാടും ചേലക്കരയിലും. അതുകൊണ്ട് സി പി ഐ എം ആണ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കേണ്ടത്. അടുത്ത ആഴ്ച തന്നെ, അടുത്ത വെള്ളിയാഴ്ചയ്ക്ക് മുമ്പ് തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാകും എന്ന വാർത്ത വരുന്നുണ്ട്. ജില്ലാ കമ്മിറ്റികളോട് സ്ഥാനാർത്ഥി ആരായിരിക്കണം എന്ന അഭിപ്രായം ആരാഞ്ഞു കഴിഞ്ഞു സംസ്ഥാന നേതൃത്വം. സംസ്ഥാന നേതൃത്വവും കൂടി ഈ പേരുകൾ വെച്ച് ചർച്ച ചെയ്ത് അന്തിമ പട്ടിക തയ്യാറാക്കി ജില്ലാ കമ്മിറ്റിയെ അറിയിച്ച് ജില്ലാ കമ്മിറ്റി അതിന് അംഗീകാരം നൽകിയാൽ സംസ്ഥാന കമ്മിറ്റി സ്ഥാനാർത്ഥി ആരാണ് എന്ന് പ്രഖ്യാപിക്കും. ചേലക്കരയിൽ എം എൽ എ K രാധാകൃഷ്ണനായിരുന്നു. അദ്ദേഹം പിണറായി സർക്കാരിൽ മന്ത്രിയായിരുന്നു. ലോക്സഭയിലേക്ക് മത്സരിച്ചു, ജയിച്ചു. അദ്ദേഹം മന്ത്രിസ്ഥാനം രാജിവെച്ചു, എം എൽ എ സ്ഥാനവും രാജിവെച്ചു. അതുകൊണ്ട് തന്നെയാണ് അവിടെ ബൈ ഇലക്ഷൻ വന്നിരിക്കുന്നത്. ആരാകും സ്ഥാനാർത്ഥി എന്ന ചോദ്യത്തിന് ഏതാണ്ട് ഉത്തരമായിട്ടുണ്ട്. അത് you are Pradeep ആയിരിക്കും എന്നാണ് അറിയുന്നത്. രണ്ടായിരത്തി പതിനാറിൽ ചേലക്കര മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ച് ജയിച്ച് എം എൽ എ ആയ ആളാണ് you are Pradeep. രണ്ടു വട്ടം സാധാരണ എല്ലാവർക്കും നൽകാറുണ്ട്. സി പി എമ്മിൻ്റെ ഒരു രീതി അനുസരിച്ച്, തീരുമാനമനുസരിച്ച് രണ്ട് വട്ടമാണ് ഒരാൾക്ക് എം എൽ എ ആയി തുടരാൻ കഴിയുക. ഇപ്പോഴത്തെ തീരുമാനമനുസരിച്ച്, നാളെ തീരുമാനം മാറ്റുമോ എന്നറിയില്ല. എന്നാൽ ഇന്നത്തെ തീരുമാനമനുസരിച്ച്, ഇപ്പോഴത്തെ തീരുമാനമനുസരിച്ച് രണ്ട് വട്ടമാണ് ഒരാൾക്ക് എം എൽ എ ആയി നിൽക്കാൻ കഴിയുക. അങ്ങനെ വരുമ്പോൾ ഒരു ടേം കൂടി you are പ്രദീപിന് നൽകേണ്ടതായിരുന്നു. പക്ഷേ എ കെ ബാലൻ കഴിഞ്ഞ തവണ മത്സരിക്കുന്നില്ല എന്നറിയിച്ചു. അങ്ങനെ വരുമ്പോൾ മന്ത്രിസഭയിൽ സർക്കാർ രൂപീകരിക്കുമ്പോൾ മന്ത്രിസഭയിൽ ഒരു നല്ല മന്ത്രി ഉണ്ടാകണം. അതുകൊണ്ട് തന്നെയാണ് കെ രാധാകൃഷ്ണനെ വീണ്ടും മത്സരിപ്പിച്ചത് ചേലക്കരയിൽ. രാധാകൃഷ്ണൻ പക്ഷേ ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് ലോക്സഭയിലേക്ക് മത്സരിച്ച് ജയിക്കുകയും ചെയ്ത സാഹചര്യത്തിലാണ് You are പ്രദീപിനെ വീണ്ടും പരിഗണിക്കുന്നത് അദ്ദേഹത്തിനുള്ള രണ്ടാം ടേം എന്ന നിലയിൽ. ഏതായാലും you are Pradeep തന്നെയാണ് സി പി I M സ്ഥാനാർത്ഥിയെന്ന് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. പ്രാദേശിക തലത്തിലെ പരിപാടികളിൽ you are Pradeep ഇപ്പോൾ പങ്കെടുത്തു വരുന്നു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പരിപാടികളിൽ, ഡിവൈഎഫ്ഐയുടെ പരിപാടികളിലൊക്കെ അദ്ദേഹം ഇപ്പോൾ സജീവമാണ്. മണ്ഡലത്തിൽ സജീവമായി അദ്ദേഹം പ്രവർത്തിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഔദ്യോഗിക പ്രഖ്യാപനം വരേണ്ട താമസം മാത്രമേ ഉള്ളൂ എന്നാണ് സി പി എം കേന്ദ്രങ്ങളും പ്രാദേശിക നേതാക്കളും അറിയിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ആരായിരിക്കും പാലക്കാട് എൽ ഡി എഫ് സ്ഥാനാർത്ഥി? ഇതുവരെയും സി പി ഐ എമ്മിൽ ചർച്ച ആരംഭിച്ചില്ല. കഴിഞ്ഞ തവണ മൂന്നാം സ്ഥാനത്താണ്, കഴിഞ്ഞ രണ്ട് തവണയായി മൂന്നാം സ്ഥാനത്താണ് എൽ ഡി എഫ് പാലക്കാട് നിയോജക മണ്ഡലത്തിൽ. അതുകൊണ്ട് തന്നെ ഇത്തവണ വലിയ വെല്ലുവിളിയാണ് സി പി എമ്മിന്റെ മുന്നിലുള്ളത്, എൽ ഡി എഫിന്റെ മുന്നിലുള്ളത്. മൂന്നാം സ്ഥാനത്ത് തന്നെ തുടരണമോ, അതല്ല രണ്ടാം സ്ഥാനത്ത് നിന്ന് അല്ലെങ്കിൽ ഒന്നാം സ്ഥാനത്തേക്ക് എത്താൻ കഴിയുമോ? അത് മാറ്റണം എന്ന് എൽ ഡി എഫ് തീരുമാനിക്കുന്നു. അതിന് ഉതകുന്ന സ്ഥാനാർത്ഥിയെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ സി പി I M ആരംഭിച്ചിട്ടുണ്ട്. ഒരു മുസ്ലിം സ്ഥാനാർത്ഥി ഇത്തവണ എൽ ഡി എഫിന് വേണ്ടി മത്സരിക്കും എന്നാണ് അറിയുന്നത്. സി പി എം നേതാക്കൾ തന്നെ അക്കാര്യം പങ്കുവെക്കുന്നുമുണ്ട്. ഷാഫി പറമ്പിലായിരുന്നു അവിടുത്തെ എം എൽ എ. അദ്ദേഹം രാജിവെച്ചു. അദ്ദേഹം വടകരയിൽ നിന്ന് ലോക്സഭയിലേക്ക് മത്സരിച്ച് ജയിച്ചു. അതുകൊണ്ടാണ് പാലക്കാട് സീറ്റ് ഒഴിവ് വന്നത്. മുസ്ലിം സ്ഥാനാർത്ഥിയായതുകൊണ്ട് തന്നെ ഷാഫി പറമ്പിലിന് മണ്ഡലത്തിലെ മുസ്ലിം വോട്ട് ലഭിക്കാറുണ്ട്. ആ വോട്ട് ഇത്തവണ സി പി എമ്മിന് അനുകൂലമായി വരണം. അതാണ് സി പി എം കണക്ക് കൂട്ടുന്നത്. അതനുസരിച്ചുള്ള നീക്കങ്ങളാണ് പാലക്കാട് മണ്ഡലത്തിൽ സി പി എം നടത്തുന്നത്. അപ്പോൾ congress സ്ഥാനാർത്ഥി, രണ്ട് മണ്ഡലത്തിലെയും congress സ്ഥാനാർത്ഥി ആരായിരിക്കും? ചേലക്കരയിൽ congress സ്ഥാനാർത്ഥിയാകാൻ നീണ്ട നിര തന്നെയുണ്ട്. അതിൽ രമ്യ ഹരിദാസുണ്ട്, കെ എ തുളസിയുണ്ട്, വി പി ശശീന്ദ്രനുണ്ട്, എൻ കെ സുധീറുണ്ട്. നാലു പേർ മത്സരിക്കാൻ തയ്യാറായി നിൽക്കുന്നുണ്ട്. രമ്യ ഹരിദാസ് നേരത്തെ തന്നെ K രാധാകൃഷ്ണനോട് തോൽക്കുമെന്ന് കണക്ക് കൂട്ടി ചേലക്കര കേന്ദ്രീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചിരുന്നു എന്ന വാർത്ത വന്നിരുന്നു. പക്ഷേ രമ്യ ഹരിദാസിനെ പാലക്കാട് congress നേതൃത്വത്തിന് തീരെ ഇഷ്ടമല്ല. രമ്യ ഹരിദാസ് പാർട്ടി പറയുന്നത് അനുസരിച്ച് പ്രവർത്തിക്കുന്നില്ല, കോൺഗ്രസിന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കുന്നില്ല എന്ന വിമർശനം ഉയർന്നു വരികയും രമ്യ ഹരിദാസിനെതിരെ മണ്ഡലത്തിൽ പോസ്റ്റർ പ്രചരണം വരെ ഉണ്ടാകുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ രമ്യ ഹരിദാസിനെ അണികൾക്ക്, congress പ്രവർത്തകർക്ക് ഇഷ്ടമല്ല. അതുകൊണ്ടാണല്ലോ പോസ്റ്റർ പ്രചരണമൊക്കെ വരുന്നത് എന്നാണ് congress നേതാക്കൾ തന്നെ പറയുന്നത്. എന്തായാലും രമ്യ ഹരിദാസ് തന്നെയാണ് ആദ്യ പരിഗണനയിലുള്ളത്. കാരണം ആലത്തൂരിൽ തോറ്റിരുന്നു. തോറ്റ സഹതാപം രമ്യ ഹരിദാസിന് അനുകൂലമായി വരും. അതുകൊണ്ട് ചേലക്കരയിൽ നിന്ന് ജയിച്ചു കയറാൻ കഴിയും എന്ന വിശ്വാസമാണ് പ്രകടിപ്പിക്കുന്നത് congress നേതാക്കളും. അതോടൊപ്പം തന്നെ കെ എ തുളസിയുണ്ട്, വി പി ശശീന്ദ്രനുണ്ട്, എൻ കെ സുധീറുണ്ട്. ഇവരെല്ലാം മത്സരരംഗത്തുണ്ട്. ആര് സ്ഥാനാർത്ഥിയാകണം എന്ന് തീരുമാനിക്കുന്നത് ഒരു സർവേയുടെ അടിസ്ഥാനത്തിലായിരിക്കും, രഹസ്യ സർവേയുടെ അടിസ്ഥാനത്തിലായിരിക്കും. ആ സർവേ നടത്തുന്നത് മുംബൈ കേന്ദ്രീകരിച്ച ഒരു ഏജൻസിയാണ് എന്ന വിവരവും പുറത്തു വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ പാലക്കാട് ആരായിരിക്കും യു ഡി എഫ് സ്ഥാനാർത്ഥി? അവിടെയുമുണ്ട് നീണ്ട പട്ടിക. ഏറ്റവും കൂടുതൽ പറഞ്ഞു കേൾക്കുന്ന പേര് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെതാണ്. വി ടി ബൽറാമുമുണ്ട് മത്സരരംഗത്ത്. അദ്ദേഹം മത്സരിക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനാണ് SHAFI PARAMBIL പിന്താങ്ങുന്നത്. SHAFI PARAMBIL വടകരയ്ക്ക് പോകുമ്പോൾ അദ്ദേഹത്തിന് പാർട്ടി കൊടുത്ത ഉറപ്പുണ്ട്, SHAFI PARAMBIL പറയുന്ന സ്ഥാനാർത്ഥിയെ അവിടെ മത്സരിപ്പിക്കാമെന്ന്, പാലക്കാട് മത്സരിപ്പിക്കാമെന്നും. അങ്ങനെയാണെങ്കിൽ ഷാഫി പറമ്പിലിൻ്റെ നോമിനി രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെയായിരിക്കും എന്നാണ് പുറത്തു വരുന്ന വിവരം. വി ടി ബൽറാം മത്സരിക്കാൻ അവസരം വേണം എന്ന് പറഞ്ഞ് രംഗത്ത് വന്നിട്ടുണ്ട് എന്ന വാർത്തയുമുണ്ട്. അതോടൊപ്പം congress ഇന്റെ യുവമുഖമായ പി സരിൻ മത്സരിക്കാൻ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ സുമേഷ് അച്യുതനും മത്സരിക്കാൻ താല്പര്യം പ്രകടിപ്പിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. പി സരിൻ കഴിഞ്ഞ തവണ മത്സരിച്ച് പരാജയപ്പെട്ട ആളാണ്. അതേപോലെ തന്നെ വി ടി ബൽറാം കഴിഞ്ഞ തവണ മത്സരിച്ച് പരാജയപ്പെട്ട ആളാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇതുവരെയും മത്സരിച്ചിട്ടില്ല. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലിന്, യൂത്ത് congress ഇന്റെ സംസ്ഥാന അധ്യക്ഷനാണ്, അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലിന് സീറ്റ് നൽകണം എന്നതാണ് SHAFI PARAMBIL അടക്കമുള്ളവർ ആവശ്യപ്പെടുന്നത്. അതിലേക്ക് പോകുമോ, അതല്ല വി ടി ബൽറാമിനെയും പി സരിനെയും പരിഗണിക്കുമോ എന്നതേ അറിയാനുള്ളൂ. രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെയായിരിക്കും സ്ഥാനാർത്ഥി എന്നാണ് അറിയുന്നത്. BJP Palakkad രണ്ടാം സ്ഥാനത്താണ്. ചെറിയ വ്യത്യാസമേ ഉള്ളൂ B J P U D എഫും തമ്മിൽ. ബി ജെ പിയിലും വലിയ അടി നടക്കുകയാണ് പാലക്കാട് സ്ഥാനാർത്ഥിത്വത്തിന് വേണ്ടി. കൃഷ്ണകുമാർ മത്സരിക്കണമെന്ന് പറയുന്നു. അദ്ദേഹമാണ് അവിടെ സ്ഥിരമായി മത്സരിച്ചു കൊണ്ടിരിക്കുന്നത്. പാലക്കാടിലെ മുതിർന്ന നേതാവാണ് കൃഷ്ണകുമാർ, അദ്ദേഹം മത്സരിക്കും എന്ന് പറയുന്നു. എന്നാൽ ശോഭാ സുരേന്ദ്രൻ മത്സരിക്കാൻ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ബി ജെ പിയെ രണ്ടാം സ്ഥാനത്തേക്ക് കൊണ്ടുവന്നത് താനാണ്, താൻ മത്സരിച്ചാൽ ജയിക്കുമെന്നാണ് ശോഭാ സുരേന്ദ്രന്റെ വാദം. ഇതെല്ലാം മാറ്റിമറിച്ചുകൊണ്ട് കെ സുരേന്ദ്രൻ തന്നെ അവിടെ മത്സരിക്കും എന്ന വാർത്ത കൂടി പുറത്തു വരുന്നുണ്ട്. എന്ന് വെച്ചാൽ കെ സുരേന്ദ്രൻ മത്സരിച്ച് ജയിച്ച് എം എൽ എ ആക്കാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നു എന്നർത്ഥം. അതിനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്, അത് സംബന്ധിച്ച നീക്കങ്ങളാണ് നടക്കുന്നത്. വലിയ തർക്കം ശോഭാ സുരേന്ദ്രനും കൃഷ്ണകുമാറും തമ്മിൽ വന്നു കഴിഞ്ഞാൽ ഒരു ഒത്തുതീർപ്പ് സ്ഥാനാർത്ഥി എന്ന നിലയിൽ സംസ്ഥാന അധ്യക്ഷൻ തന്നെ മത്സരിക്കട്ടെ എന്ന തീരുമാനത്തിലേക്ക് BJP എത്തും എന്ന വാർത്തകളും വരുന്നുണ്ട്. ഏതായാലും സ്ഥാനാർത്ഥി നിർണയം സജീവ ചർച്ചയായി മാറിയിട്ടുണ്ട് രാഷ്ട്രീയ പാർട്ടികളിൽ. വരും ദിവസങ്ങളിൽ അത് ഏതാണ്ട് വ്യക്തമായി വ്യക്തമായി വരും. ഈ മാസം മുപ്പത്തി ഒന്നിനാണ്, ഒക്ടോബർ മുപ്പത്തി ഒന്നിനാണ് ഇലക്ഷൻ പ്രഖ്യാപനം ഉണ്ടാകുക എന്നാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്ന വിവരം. അതുകൊണ്ട് തന്നെ വലിയ ചർച്ച രാഷ്ട്രീയ പാർട്ടികൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്.